മറ്റ് എല്ലാ തീവ്രവാദങ്ങളെയും കാൾ ഭീകരമാണ് ജിഹാദികൾ. അവർ ഭീഷണിപ്പെടുത്തും, കാത്തിരുന്ന് ആക്രമിക്കും, പ്രകോപിപ്പിക്കും. ആരെയും കടന്നാക്രമിച്ച് റേറ്റിംഗ് കൂട്ടുന്ന മാധ്യമങ്ങൾക്ക് ഭയമായി തുടങ്ങി. അവരുടെ റിപ്പോർട്ടിങ്ങിലും ചർച്ചകളിലുമെല്ലാം ഈ ഭീതി വായിച്ചെടുക്കാനാകും. അതിന്റെ കൂടി വീറ് അവർക്കെതിരെ നിലപാട് എടുക്കുന്നവർക്കെതിരെ കാണിക്കുകയും ചെയ്യും. തലസ്ഥാനത്ത് ഒക്ടോബർ 4-ന് സെക്രട്ടേറിയറ്റ് കവാടത്തിൽ ജിഹാദിനെതിരെ ക്രൈസ്തവ സംരക്ഷണ സമിതിയുടെ ഒരു സത്യാഗ്രഹം നടന്നു. ഒരു സഭയുടെ ഔദ്യോഗിക നേതൃത്വത്തിന്റെ പിന്തുണയില്ലാതെ ഒന്നിച്ചു വന്നവരുടെ പ്രതിഷേധം. 350 പേർ എത്തുമെന്ന് കരുതിയ സമരത്തിൽ പങ്കെടുക്കുവാൻ 1000-ഓളം പേർ വന്നു. സമുദായത്തിന്റെ വോട്ടിനായി ഓടി നടക്കുന്ന ഒരു ക്രൈസ്തവ നേതാവും സമരത്തിനെത്തിയില്ല. PC George മാത്രം. നേരത്തെ പോലീസ് അനുമതി വാങ്ങി നടത്തിയ സമരം നിയമമനുസരിച്ച് പ്രകടനം പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പ്രകടനവും ഒഴിവാക്കി. സെക്രട്ടേറിയറ്റ് കവാടത്തിൽ പ്രാർത്ഥനയും തങ്ങളുടെ വിഷയ അവതരണവും മാത്രമായി അവർ 1:30 വരെ ചിലവിട്ടു. ഈ സമരം നടക്കുമ്പോൾ 50ഓളം SDPIക്കാർ റോഡ് നിറഞ്ഞ് ട്രാഫിക് തടസ്സമുണ്ടാക്കി ക്രൈസ്തവ വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി എത്തി. മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കുകയായിരുന്നില്ലെങ്കിൽ പിന്നെ എന്തിനായിരുന്നു അത്? ക്രൈസ്തവർ സമരത്തിന് അനുമതി ചോദിക്കുന്ന സമയം വരെ അത്തരമൊരു സമരത്തിന് പോലീസ് അനുമതി കൊടുത്തിരുന്നില്ല. ഈ സമരം ഉണ്ടെന്നറിഞ്ഞ് നടത്തിയ ഫാസിസ്റ്റ് ഭീഷണി, ഇതാണ് ചിലർ കേരളത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന മതേതരത്വം. ക്രൈസ്തവർ നടത്തിയ പ്രതിഷേധ സമരം ദീപിക ഒഴികെ ഒരു മുഖ്യധാര പത്രവും കണ്ടില്ല. ഇസ്ലാമോഫോബിയ ആയതുകൊണ്ടാണ് ആ ബഹിഷ്കരണമെന്ന് അവർ സംശയിക്കുന്നു. ചിലർ 3-4 ദിവസം കഴിഞ്ഞപ്പോൾ പ്രസിദ്ധീകരിച്ചു കണ്ടു. വായനക്കാർക്കിടയിൽ ചലനമുണ്ടായി എന്ന തിരിച്ചറിവാകും കാരണം. തങ്ങൾക്കെതിരെ പറയുന്ന ആരെയും അവർ ഭീഷണിപ്പെടുത്തും. മുസ്ലിം ലീഗിന് സൗമ്യനായ നേതാവ് MK Muneer താലിബാനെതിരെ പോസ്റ്റിട്ടതിന് കിട്ടിയ ഭീഷണി കണ്ടതല്ലേ? ജോസഫ് മാഷിന്റെ അനുഭവം കാത്തിരിക്കുന്നു എന്നായിരുന്നു ഭീഷണി. പോസ്റ്റ് പിൻവലിക്കുവാൻ വരെ ആവശ്യപ്പെട്ടു. അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിലും പിന്നീട് ഇതുവരെ അത്തരം പോസ്റ്റൊന്നും വന്നു കണ്ടില്ല. അതാണ് അവരുടെ ലക്ഷ്യവും. ഭാരതത്തിനെതിരെ നാർക്കോട്ടിക് ജിഹാദ് ആരംഭിച്ചവരുടെ ആദ്യ ലക്ഷ്യവും ഇന്ത്യൻ സേനയിലെ ധീരരായ പഞ്ചാബിലെ യുവാക്കളെ മയക്കുമരുന്നിൽ കുടുക്കി നശിപ്പിക്കുക എന്നതായിരുന്നു എന്ന വാദവുമുണ്ട്. പഞ്ചാബിൽ മയക്കുമരുന്നിനെതിരെ നിലപാടെടുത്തിരുന്നവരെ കേരളത്തിലെത്തി കുടുക്കിയവരാണ് നാർക്കോട്ടിക് മാഫിയാക്കാർ. അവരുണ്ടാക്കിയ നീതിക്ക് വേണ്ടിയുള്ള സമരത്തിൽ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട സ്കൂൾ കുട്ടികൾ വരെ നിരന്നത് കണ്ടവർക്ക് ആരാണ് പിന്നിലെന്ന് വ്യക്തമായതുമല്ലേ?